തീർച്ചയായിട്ടും ഇതെന്റെ മണ്ണാണ്. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും ടൂറിസ്റ്റ് വിസയിൽ വന്നവരാണ്. എനിക്കിവിടെ പെർമനന്റ് വിസയാണ്. ശക്തമായിട്ടുള്ള മത്സരമുണ്ടാകും. കഴിവിന്റെ പരമാവധി ചെയ്യും. ജനവിശ്വാസം ആർജിക്കാൻ കഴിയുമെന്നത് ഉറപ്പാണെന്നും വയനാട്ടിൽ സ്ഥാനാർത്ഥിയായ ഉടനെ സുരേന്ദ്രന്റെ പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു. വയനാട്ടിൽ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുമെന്നും പാർട്ടി നേതൃത്വം ഡൽഹിയിലേക്ക് വിളിക്കുകയും രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നുവെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
BJPക്ക് സ്പേസ് ഉണ്ടാവുന്നത് BJP കഠിനാധ്വാനം ചെയ്തിട്ടാണ്. കോൺഗ്രസ്സുകാരെ പോലെയോ CPMകാരെ പോലെയോ രാഷ്ട്രീയ പ്രവർത്തനം ഒരു തമാശയായിട്ട് എടുക്കുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് ഈ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കണമെന്നുള്ള തീരുമാനം പാർട്ടി എടുക്കുന്നത്.
വയനാട് വ്യക്തിപരമായിട്ട് വളരെയധികം ബന്ധമുള്ള മണ്ഡലമാണ്. പൊതുജീവിതം ആരംഭിച്ചത് വയനാട്ടിൽ നിന്നാണ്. വയനാട് ജില്ലയിൽ യുവമോർച്ച പ്രസിഡന്റായാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് വളരെ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. പൂർണ്ണ സന്തോഷത്തോടുകൂടി ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വികസന വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരെ മത്സരിക്കാൻ അവസരം തന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ആഭ്യന്തരമന്ത്രി അമിത്ഷായോടും പാർട്ടി അധ്യക്ഷൻ JP നദ്ദയോടും നന്ദി അറിയിക്കുന്നു, സുരേന്ദ്രൻ പറഞ്ഞു.